Aiwa Silks, Kasargod, Kanhangad, Mangalore.
അയോധ്യയിലെ തർക്കഭൂമിയായിരുന്ന പ്രദേശത്ത് രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് നിലവിൽ രാം മന്ദിർ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ. അതായത് അവിടെയുള്ള തർക്കഭൂമിയായിരുന്ന, അതായത് ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്ന രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ ഭൂമി നിലവിൽ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി വിട്ടു നൽകി. അതായത് അങ്ങനെയായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. അതുമാത്രമല്ല, കേന്ദ്രത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഏകദേശം അറുപത്തിയേഴ് ഏക്കർ സ്ഥലവും നിലവിൽ ഈ ട്രസ്റ്റിന് പതിച്ചു നൽകുകയാണ് കേന്ദ്രം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രദേശം രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് രാം മന്ദിർ ട്രസ്റ്റിന് ലഭിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി. പക്ഷെ നിലവിൽ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നമെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലെ കലാപത്തിലും മറ്റുള്ള യുദ്ധങ്ങളിലുമായിട്ട് ഒരുപാട് മുസ്ലിങ്ങൾ അവിടെ മരണപ്പെട്ടിരുന്നു. ആ മുസ്ലിങ്ങളെ മറവ് ചെയ്തത് അല്ലെങ്കിൽ അവരുടെ ഖബറുകളുള്ളത് നിലവിൽ സുപ്രീം കോടതി പതിച്ചു നൽകിയ ഈ രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലത്താണ്. അതായത് ആ ബാബരി മസ്ജിദിൻ്റെ പ്രദേശങ്ങളിൽ ഖബർസ്ഥാനുകൾ ഉണ്ട് എന്നാണ് അർത്ഥം വെക്കുന്നുള്ളത്. ആ ഖബർസ്ഥാന്റെ മുകളിലായിരിക്കും രാമക്ഷേത്രം വരിക എന്നുള്ള ഒരു വലിയ, വളരെ ദുഃഖപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. അതായത് നിലവിൽ കേന്ദ്ര സർക്കാർ രാം മന്ദിർ ട്രസ്റ്റിന് തർക്കഭൂമിക്ക് പുറമെ ഏകദേശം അറുപത്തിയേഴ് ഏക്കർ ഭൂമി നൽകിയിട്ടുണ്ട്, പതിച്ചു നൽകിയിട്ടുണ്ട്. അതായത് വലിയൊരു പ്രദേശം തന്നെ രാം മന്ദിർ ട്രസ്റ്റിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഖബറിന് മുകളിൽ ഒരു ക്ഷേത്രം വരിക എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതായത് ആ പ്രദേശവാസികളിൽ ഏകദേശം ഒൻപതോളം ആളുകൾ രാം മന്ദിർ ട്രസ്റ്റിന് ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് ഈ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലായി ഖബറുകളുണ്ട്, നിങ്ങൾക്കൊരുപാട് വലിയ പ്രദേശം തന്നെ നിലവിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിക്കോളൂ, പക്ഷേ അവിടെ ക്ഷേത്രം പണിയരുത്. ഇതൊരു അപേക്ഷയാണ്. കാരണം നിലവിൽ അവർക്ക് പതിച്ചു നൽകിയ ഭൂമിയിൽ നിയമപരമായി ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല, കാരണം അത് നിയമവിരുദ്ധമാണ്. പക്ഷേ ഒരു മനുഷ്യത്വമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു മനസ്സാക്ഷിയുണ്ടല്ലോ. ആ മനസ്സാക്ഷിയുടെ അടിസ്ഥാനത്തിൽ ആ ഖബറിന് മുകളിൽ രാമക്ഷേത്രം പണിയരുത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നുള്ളത്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിൽ ഇതെത്രത്തോളം സാധ്യമാകും എന്നുള്ളതറിയില്ല. പക്ഷേ രാം മന്ദിർ ട്രസ്റ്റിൻ്റെ അണിയറ ഭാരവാഹികളിൽ ആർക്കെങ്കിലും മനസാക്ഷി എന്ന് പറയുന്ന ഒരു വലിയ സത്യം ഉണ്ടെങ്കിൽ ആ മനസാക്ഷിയുടെ അടിസ്ഥാനത്തിൽ ആ ഖബർസ്ഥാനുള്ള ഭാഗം വിട്ടുകൊണ്ട് മറ്റൊരിടത്ത് ക്ഷേത്രം പണിയുക എന്നുള്ളതാണ് പ്രദേശവാസികളിൽ ചിലർ പറയുന്നുള്ളത്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരും പറയുന്നുള്ളത് ഇതേ ആവശ്യം തന്നെയാണ്. കാരണം അവിടെ ഒരുപാട് പേരുടെ ഖബറുണ്ട്. ഇത് പിന്നീട് വലിയൊരു വിവാദത്തിലേക്ക് ഒരു കാരണവശാലും പോകില്ല. കാരണം ഇതൊരു അപേക്ഷയായി മാത്രമാണ് കാണേണ്ടത്. കാരണം വിവാദമാക്കാനുള്ള ഒരു അർഹതയും നിലവിൽ മുസ്ലിങ്ങൾക്കില്ല. കാരണം സുപ്രീം കോടതിയുടെ വിധിയെ മാനിക്കുക. പക്ഷേ ആ വിധിയിൽ പലപ്പോഴും നമ്മൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും വിധിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ പ്രദേശം വിട്ടുകൊടുക്കുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ ആവശ്യമാണ്, ബാധ്യതയാണ് അവരുടേത്. പക്ഷേ മനസാക്ഷിയുണ്ടെങ്കിൽ ആ ഖബർസ്ഥാനിന് മുകളിൽ ക്ഷേത്രം കൊണ്ടുവരരുത് എന്നുള്ളതാണ് അവരുടെ അപേക്ഷ. News desk, Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.